പ്രവേശനോത്സവത്തിനൊരുങ്ങുന്ന സർക്കാർ വിദ്യാലയം വർണ്ണങ്ങൾ ചാർത്തി മോടി പിടിപ്പിച്ച് കോളേജ് വിദ്യാർത്ഥികൾ കൊടകര സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥികളാണ് കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂൾ പെയിന്റ് അടിച്ച് മനോഹരമാക്കുന്നത് എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥികൾ സ്കൂളിൽ ചായം പൂശുന്നത് സ്കൂൾ വരാന്തകളിലെ ചുമരുകളും തൂണുകളും ഇതിനോടകം തന്നെ ചായം പൂശി മനോഹരമാക്കിയിട്ടുണ്ട് കൂടാതെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് വിദ്യാലയം അലങ്കരിക്കുന്നതിനായി വർണ്ണക്കടലാസുകൾ ഉപയോഗിച്ച് നിരവധി അലങ്കാരങ്ങളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് മധ്യവേനൽ അവധി കഴിഞ്ഞ് പ്രവേശനോത്സവത്തിന് ദിവസങ്ങൾ ശേഷിക്കെ തങ്ങളുടെ കൊച്ചനുജന്മാർക്കും അനുജത്തിമാർക്കും അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകുന്ന വിദ്യാലയത്തിനുവേണ്ടി കൈയും മെയ്യും മറന്ന് തിരക്കിട്ട ഒരുക്കങ്ങൾ നടത്തുകയാണ് ഒരു കൂട്ടം ചേട്ടന്മാരും ചേച്ചിമാരും എൻ എസ് എസ് വോളണ്ടിയർ സെക്രട്ടറിമാരായ സോന മേരി ജെയ്സ് എഡ്വിൻ വർഗീസ് അധ്യാപകരായ സി യു വിജയ് ഡോക്ടർ വിഷ്ണുഗോപൻ കെ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകുന്നു ഇതിന് പൂർണ്ണ പിന്തുണയുമായി സ്കൂൾ പി രംഗത്തുണ്ട് മീഡിയ ടൈം കൊടകര